Hi friend, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളി ചെടികളുടെ വളപ്രയോഗമാണ്. അതുപോലെ തന്നെ അതിൻ്റെ പരിചരണം കൂടിയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ തൈകൾ പറിച്ചു നടുന്ന ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. ആ തൈകളാണിതൊക്കെ. നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വളർന്ന് വലുതായിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ വളം ഇട്ട് കൊടുക്കേണ്ട സമയം ആയിട്ടുണ്ട്. തൈകൾ നടുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ അടിവളമൊക്കെ കൊടുത്തിട്ടാണ് ഈ തൈകളൊക്കെ നട്ടു കൊടുത്തത്. മുക്കാൽ ഭാഗത്തോളം ഉണങ്ങിയ കരിയില നിറച്ചതായിരുന്നു. പൊട്ടി മിക്സായിട്ട് കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലോട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം ചേർത്ത് മിക്സാക്കിയതിനു ശേഷമാണ് ഈ തൈകളൊക്കെ നട്ടു കൊടുത്തത്. അതൊക്കെ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ചുവട്ടിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റി കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ ചുവട് വേരൊന്നും പൊട്ടാതെ ഈ അരികു ഭാഗത്തുനിന്ന് മണ്ണിങ്ങനെ ഇളക്കി കൂട്ടി കൊടുക്കണം. ഒരിക്കലും വേര് പൊട്ടിപ്പോകരുത്. ചെറിയ തൈകളാണ്, വേര് പൊട്ടിപ്പോയാൽ പെട്ടെന്നിത് വാടിപ്പോകും. അപ്പം അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാത്തിൻ്റെ ചുവട്ടിലും കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ചു മാറ്റിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ചുവട് ഇളക്കി മണ്ണ് കൂട്ടി കൊടുക്കണം. എന്നിട്ട് വേണം വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മളിതിൻ്റെ ചുവട്ടിലുള്ള പഴുത്ത ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടി മാറ്റണം. എന്നിട്ട് വേണം കേട്ടോ വളമൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. എല്ലാത്തിൻ്റെ ചുവട്ടിലും ഇതുപോലെ മണ്ണ് നമ്മൾ ഇളക്കി കൂട്ടി കൊടുക്കുകയാണ്. തൈകൾ നട്ടു കൊടുക്കുമ്പോൾ കൊടുത്തൊരു വളമേ ഇതിന് ഉള്ളൂ കേട്ടോ. പിന്നെ വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പം നമുക്ക് നല്ല മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ വളങ്ങളൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം നമുക്കിപ്പോൾ ഇത് കൊടുക്കാൻ പറ്റിയൊരു സമയമാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാത്തിൻ്റെ ചുവടും ഇതുപോലെ ചെറുതായിട്ടൊന്ന് മണ്ണ് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മളിതിലിട്ട കരിയിലൊക്കെ നല്ല പോലെ പൊടിഞ്ഞ് താഴ്ന്നു പോയിട്ടുണ്ട്. അങ്ങനെ കരിയിലൊക്കെ ഇട്ട് കൊടുത്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കും. മണ്ണ് കട്ട പിടിച്ച് പോവില്ല. അപ്പം നമ്മുടെ ചെടികൾക്കൊക്കെ വേരോടാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. ഉണങ്ങിയ കരിയിലൊക്കെ നിറച്ചതിന് ശേഷം പൊട്ടി മിക്സൊക്കെ ഇട്ട് കൊടുത്ത് തൈകൾ നട്ട് കൊടുത്താൽ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും മണ്ണൊക്കെ നല്ല ഇളക്കമുള്ള മണ്ണാട്ടോ, തറഞ്ഞൊന്നും പോയിട്ടില്ല. പിന്നെ ചുവട്ടിലുള്ള ഇലകളും എല്ലാം പെറുക്കി മാറ്റിയതിന് ശേഷമാണ് വളമിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെ ചുവടും ഞാൻ ചെറുതായിട്ട് മണ്ണൊക്കെ ഇളക്കി കൂട്ടി കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ ഗ്രോ ബാഗ് നിറക്കുമ്പോൾ ഒരിക്കലും നിറയെ pottinmix നിറച്ച് കൊടുക്കരുത്. അര ഭാഗത്തോളം നിറച്ച് കൊടുത്താൽ മതി. എങ്കിൽ മാത്രമേ നമുക്ക് ചെടികൾ വളർന്നു വരുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും വളവും മണ്ണും ഇട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാത്തിൻ്റെ ചുവടും ഞാൻ നല്ല രീതിയിൽ തന്നെ കളകളൊക്കെ മാറ്റിയതിന് ശേഷം ഇതാ ഇതുപോലെ മണ്ണൊക്കെ കൂട്ടിക്കൊടുത്തു. ഇനി നമുക്ക് വളം ഇട്ട് കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ എന്ത് വളമാണ് ഉള്ളത് അത് എടുക്കാം. ഞാനിവിടെ ഉണങ്ങിയ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കാറ്. നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം, അല്ലെങ്കിൽ കോഴിവളം, അല്ലെങ്കിൽ കമ്പോസ്റ്റ്, കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ്, എന്താ നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുക്കാം. അപ്പം ഞാനിവിടെ ഉണങ്ങിയ ചാണകപ്പൊടിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. നമ്മൾ എത്ര ചാണകപ്പൊടിയാണ് എടുക്കുന്നത് അതിൻ്റെ നാലിലൊന്ന് ചാരം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പലരും പറയാറുണ്ട് ചാരമിട്ടാൽ കരിഞ്ഞു പോകുന്നു എന്നൊക്കെ. അപ്പോൾ ചാരം നമ്മൾ ഇടുമ്പോൾ കൂടുതൽ ഇട്ട് പോകരുത്. ഞാൻ ഇവിടെ എടുക്കുന്ന ചാരം വിറക് കത്തിക്കുന്ന ചാരമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ എന്ത് വളം കൊടുക്കുകയാണെങ്കിലും അതിൻ്റെ തണ്ടിൽ തട്ടുന്ന രീതിയിൽ ഇട്ട് കൊടുക്കരുത്. കുറച്ച് മാറ്റിയിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ദാ ഞാൻ ഇതിൻ്റെ ഇതുപോലെ തണ്ടിലൊന്നും തട്ടാത്ത രീതിയിലാണ് ഈ വളം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ വളം ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ഈ വളം മൂടുന്ന രീതിയിലുള്ള മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ചെടി നല്ല കരുത്തോടെ വളർന്ന് വരികയുള്ളൂ. അതുപോലെ തന്നെ തൈകൾ നട്ട സമയത്ത് സ്യൂഡോമോണസ് ലായനി ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി എല്ലാ ചെടികളുടെ ചുവട്ടിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. തക്കാളി ചെടിക്ക് പെട്ടെന്ന് വാട്ടരോഗം വരാറുണ്ട്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് സ്യൂഡോമോണസ് ലായനി കുമ്മായമൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ വളമൊക്കെ ഇട്ട് മണ്ണിട്ട് കൊടുത്തു. ഇനി ഒരാഴ്ച കഴിഞ്ഞ് സ്യൂഡോമോണസ് ലായനി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ചെടികളിൽ മൊത്തം സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഇങ്ങനെ ചെയ്താൽ വാട്ടരോഗം വരാതെ ശ്രദ്ധിക്കാം. എല്ലാത്തിനും ചാണകപ്പൊടിയും ചാരവും ചേർത്ത മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് മണ്ണും കൂടി ഇട്ട് കൊടു എല്ലാത്തിനും മണ്ണും ഇട്ട് ചെടിയെ നല്ല രീതിയിൽ തന്നെ ഉറപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ തക്കാളി ചെടികൾക്കൊക്കെ വളം ഇട്ട് കൊടുക്കാറ്. നല്ല രീതിയിൽ തന്നെ കായ്ഫലം ഇതിൽ നിന്നൊക്കെ കിട്ടാറുണ്ട്. തക്കാളി ചെടിയുടെ ഒരുപാട് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇങ്ങനെ മണ്ണൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല താങ്ങ് കൊടുക്കണം. നല്ല ബലമുള്ളൊരു കമ്പ് വെച്ച് ഇതുപോലെ തക്കാളിയുടെ ചുവട്ടിൽ കുത്തി കൊടുത്താൽ കാറ്റത്തും മഴയത്തൊന്നും ഒടിഞ്ഞു വീഴില്ല. എന്നിട്ട് ഈ തക്കാളി ചെടിയെ ഈ കമ്പിലോട്ടൊന്ന് എന്തെങ്കിലും പ്ലാസ്റ്റിക് കയർ വെച്ച് കെട്ടിക്കൊടുക്കണം. മുറുക്കി കെട്ടരുത് കേട്ടോ, ഇതുപോലെ അയച്ചിട്ട് വേണം കെട്ടിക്കൊടുക്കാനായിട്ട്. എന്നാൽ അത് എവിടേക്കും മറിഞ്ഞ് വീഴത്തില്ല, കാറ്റത്തൊന്നും ഒടിഞ്ഞും വീഴില്ല ഇങ്ങനെ കമ്പ് കുത്തി കൊടുത്താൽ. അപ്പം എല്ലാത്തിൻ്റെ ചുവട്ടിലും ഇതുപോലെ ഓരോ കമ്പൊക്കെ വെച്ച് കുത്തി കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ തക്കാളി ചെടി വളർന്നു വരും. പിന്നെ നമ്മുടെ തക്കാളി ചെടി നട്ട് പിടിപ്പിക്കേണ്ട നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം തക്കാളിയെ നട്ട് വളർത്താനായിട്ട്. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ അതിൽ പൂക്കളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതാ എല്ലാത്തിനും വളമിട്ടു, മണ്ണിട്ട് കൊടുത്തു, കമ്പൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല വെയിലുള്ള സമയമാണല്ലോ, അപ്പോൾ നമ്മളിതിൻ്റെ ചുവട്ടിലൊക്കെ ഉണങ്ങിയ കരിയില കൊണ്ട് പുതയിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നല്ല രീതിയിൽ പൂക്കളും കായ്കളും ഉണ്ടാവാൻ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി ഞാൻ എല്ലാ പച്ചക്കറി ചെടികൾക്കും കൊടുക്കാറുണ്ട്. നല്ലൊരു റിസൾട്ടാണ് ഈ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി. ആഴ്ചയിൽ ഒരു ദിവസം അതും കൂടെ ഒഴിച്ചു കൊടുത്താൽ നല്ല കരുത്തോടെ ചെടി വളരുകയും ഇഷ്ടം പോലെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുന്നതാണ്. അപ്പം എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചെടികൾക്കൊക്കെ വളമിട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുത്തതാ നല്ല രീതിയിൽ തന്നെ നമ്മൾ നനച്ച് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ തക്കാളി ചെടികൾക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കാറ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.